ബാലയുടെ മുൻ പങ്കാളി എലിസബത്തിനോടൊപ്പം ഫോട്ടോ എടുക്കാൻ നിൽക്കാതെ നടൻ വെങ്കിടേഷ്. പരിഹാസം വേറെ. മറ്റാരും പറഞ്ഞതല്ല, തനിക്കുണ്ടായ ദുരനുഭവം വ്ലോഗിലൂടെ ബാലയുടെ മുൻ പങ്കാളി എലിസബത്ത് തന്നെയാണ് പറയുന്നത്. തെലുങ്ക് താരം വെങ്കിടേഷിനെ കണ്ടതും അദ്ദേഹം മൈൻഡ് ചെയ്യാതെ പോയതും എലിസബത്ത് യൂട്യൂബിൽ പങ്കുവച്ചതിങ്ങനെ. തെലുങ്ക് നടൻ വെങ്കിടേഷിനെ എയർപോർട്ടിൽ വെച്ച് കണ്ടിരുന്നു. ഞാൻ അദ്ദേഹത്തോട് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ കഴിയില്ല, തിരക്കിലാണ് എന്നാണ്. അതിനുശേഷം അദ്ദേഹം എനിക്ക് ആശംസയൊക്കെ പറഞ്ഞിട്ട് പോയി. അദ്ദേഹത്തിന്റെ ഭാര്യയും ഒപ്പമുണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ നേരിൽ കാണുന്നത്. സിനിമയിൽ കാണുന്നത് പോലെ തന്നെയുണ്ട്. കേരളത്തിലായിരുന്നെങ്കിൽ നാണക്കേട് പേടിച്ച് ചോദിക്കില്ലായിരുന്നു. പക്ഷേ ഇവിടെ ആ പേടിയില്ലാതെ ചോദിച്ചു. പുള്ളി പറ്റില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം തിരക്കിലായിരുന്നു. എന്നോട് സംസാരിച്ചിട്ടാണ് പോയത്. അടിപൊളി മനുഷ്യനാണ്. ഇനിയെങ്ങാനും ഫോൺ തട്ടിക്കളഞ്ഞാലോ എന്ന് പേടിച്ച് ഞാൻ ഫോൺ കൊണ്ടുപോയിരുന്നില്ല. അവിടം വരെ ഓക്കെ. പക്ഷേ പരിഹസിക്കുന്നവരുടെ വാക്കുകൾ ഇങ്ങനെ: അടുത്ത നടന്റെ പിന്നാലെ പോയി തുടങ്ങിയോ, അയാളെ നാണം കെടുത്താൻ വേണ്ടിയാണോ എന്നൊക്കെയാണത്രേ. കൂടാതെ ലൂസ് എന്ന് കമന്റിടുന്ന ആളുകളുമുണ്ടെന്ന് എലിസബത്ത് പറയുന്നു. തന്നെ അപമാനിക്കുന്നവർക്കെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമെന്നൊന്നും ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷെ അതും ചെയ്യേണ്ടി വന്നു. ഞാൻ വീഡിയോകൾ പോസ്റ്റ് ചെയ്യാതിരുന്നാലോ എന്നെ കണ്ടില്ലെങ്കിലോ അന്വേഷിക്കുക. ന്യായവും നീതിയും ജയിക്കും. കർമ്മ എന്നൊന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥനകൾ വേണം എന്നുകൂടി പറഞ്ഞാണ് എലിസബത്ത് വീഡിയോ പൂർത്തിയാക്കിയത്. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.